2026-ൽ നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ കോട്ടയിൽ ഇത്തവണ വലിയ വെല്ലുവിളികളും അനിശ്ചിതത്വങ്ങളുമാണ് ഉയർത്തുന്നത്. നിലവിലെ ഭരണകക്ഷിയായ DMK Congress ഉൾപ്പെട്ട ശക്തമായ സഖ്യം തുടർന്ന് മുന്നോട്ട് പോകുമോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രധാനമായും ഉറ്റുനോക്കുന്നത്. ഈ നിർണായക ഘട്ടത്തിലാണ് DMKയുമായി സഹകരണം തുടരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി അഞ്ചംഗ സമിതിയെ കോൺഗ്രസ് ഹൈക്കമാൻഡ് നിയോഗിച്ചിരിക്കുന്നത്. AICCയുടെ ഈ ഔദ്യോഗിക നടപടി തമിഴ്നാട് കോൺഗ്രസ് ഘടകത്തിൽ നിലനിന്നിരുന്ന ആഭ്യന്തര ആശയക്കുഴപ്പങ്ങൾക്കും പുതിയ രാഷ്ട്രീയ കക്ഷിയായ തമിഴക വെട്രി കഴകം എന്ന വിജയിയുടെ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്കും വിരാമമിടാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ തമിഴ്നാട്ടിൽ വൻ വിജയം കൊയ്ത സഖ്യമാണ് DMKയുടെ നേതൃത്വത്തിലുള്ള മുന്നണി. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് ഈ വിജയത്തിൽ നിർണായകമായ പങ്കുമുണ്ട്. ഈ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഈ ബന്ധം തുടരുന്നതിനാണ് DMKയും കോൺഗ്രസിലെ ഒരു വിഭാഗവും ആഗ്രഹിക്കുന്നത്. DMKയുമായി സീറ്റ് വിഭജന ചർച്ചകൾ നടത്തുന്നതിനായി അഞ്ചംഗ സമിതിയെ നിയോഗിച്ചതിലൂടെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഒരു ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. നിലവിലെ സഖ്യമാണ് തങ്ങളുടെ പ്രഥമ പരിഗണന. മുതിർന്ന നേതാവായ പി ചിദംബരം ഈ നീക്കത്തെ സ്വാഗതം ചെയ്യുകയും ഇത്തരം ഔദ്യോഗിക നടപടികൾ അനാവശ്യമായ അഭ്യൂഹങ്ങൾക്ക് ഇല്ലാതാക്കാൻ സഹായിക്കുമെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തത് ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ പിന്തുണയുണ്ടെന്നും വ്യക്തമാക്കുന്നു. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഏറ്റവും പുതിയതും ശ്രദ്ധേയവുമായ ചലനങ്ങളിൽ ഒന്നാണ് പ്രമുഖ സിനിമാ നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനവും അദ്ദേഹത്തിന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ രൂപീകരണവും. സംസ്ഥാനത്തെ യുവജനങ്ങളിൽ വിജയ്ക്കുള്ള സ്വാധീനം വളരെ വലുതാണ്. ഇത് മുതലെടുക്കാൻ സാധിച്ചാൽ DMKയുടെയും AIADMKയുടെയും വോട്ട് ബാങ്കിൽ വിള്ളൽ ഉണ്ടാകാൻ കഴിയുമെന്നാണ് ചില കോൺഗ്രസ് നേതാക്കൾ വിലയിരുത്തുന്നത്. തമിഴ്നാട് PCCയുടെ ഒരു വിഭാഗം നേതാക്കൾ TVKയുമായി സഖ്യം വേണമെന്ന ശക്തമായ ആവശ്യം ഹൈക്കമാൻഡിന് മുൻപാകെ വെച്ചിരുന്നു. DMKയുമായുള്ള സഖ്യത്തിൽ തൃപ്തികരമായ സീറ്റുകൾ ലഭിക്കുമോ എന്ന ആശങ്കയും വിജയുടെ യുവജന സ്വാധീനം നഷ്ടപ്പെടുത്തുന്നത് ബുദ്ധിയില്ലെന്ന ചിന്താഗതിയുമാണ് ഈ ആവശ്യത്തിന് പിന്നിൽ. ഒരുപക്ഷെ DMKയുമായുള്ള സീറ്റ് വിഭജന ചർച്ചകളിൽ പ്രതീക്ഷിച്ചത്ര സീറ്റുകൾ ലഭിച്ചില്ലെങ്കിൽ TVKയുമായി സഖ്യമുണ്ടാക്കി തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഒരു ബദൽ മാർഗമായി അവർ കാണുന്നു. തമിഴ്നാട്ടിലെ സഖ്യ ചർച്ചകളിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇടപെടുന്നുവെന്ന അഭ്യൂഹങ്ങൾ ഈ വിഷയത്തിന് ഒരു പുതിയ മാനം നൽകുന്നു. പ്രത്യേകിച്ചും ദേശീയ ജനറൽ സെക്രട്ടറിയും സംഘടനാ ചുമതലയുള്ള പ്രധാന നേതാവുമായ KC Venugopal വിജയുടെ TVKയുമായി സഖ്യത്തിനു വേണ്ടി ശക്തമായി വാദിക്കുന്നുവെന്ന പ്രചാരണം തമിഴ്നാട്ടിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ശക്തമാണ്. വിജയുമായുള്ള സഖ്യം തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസിനും ഗുണകരമാവുമെന്നാണ് കേരളത്തിലെ നേതാക്കൾ മുന്നോട്ട് വെക്കുന്ന വാദം. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ അയൽ സംസ്ഥാനമായ കേരളത്തിലെ വോട്ടർമാരിലും ഒരു പരിധിവരെ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. കൂടാതെ ചലച്ചിത്ര താരങ്ങൾ രാഷ്ട്രീയത്തിൽ ശക്തമാകുന്ന ഈ സമയത്ത് വിജയെ ഒപ്പം നിർത്തുന്നത് കോൺഗ്രസിന് ദേശീയ തലത്തിൽ തന്നെ ഗുണകരമാവുമെന്നും ഈ നേതാക്കൾ കണക്കാക്കുന്നു. എന്നാൽ കേരള നേതാക്കളുടെ ഈ ഇടപെടലുകൾ തമിഴ്നാട് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് ആശങ്കയാണ് ഉണ്ടാക്കുന്നത്.
ദീർഘകാല സഖ്യകക്ഷിയായ DMK പിണക്കുന്നത് പാർട്ടിയുടെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ ഭാവിയെ പ്രതികൂലമായി ബാധിക്കുമെന്നും നിലവിലെ വിജയത്തിന്റെ നേട്ടം കൈവിട്ടു പോകുമെന്നും അവർ ഭയപ്പെടുന്നു. TVK സഖ്യവുമായി ബന്ധപ്പെട്ട ചർച്ചകളും അഭ്യൂഹങ്ങളും ശക്തമായെങ്കിലും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം നെഹ്റു കുടുംബം MK സ്റ്റാലിന്റെ DMKയുമായുള്ള ബന്ധത്തിന് തന്നെയാണ് മുൻഗണന നൽകിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ DMK സഖ്യം മികച്ച വിജയം നേടിയതും ദേശീയതലത്തിൽ BJP വിരുദ്ധ ചേരിയിൽ DMK ഒരു പ്രധാന സഖ്യകക്ഷിയായി നിലകൊള്ളുന്നതുമാണ് ഈ തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണം. ദേശീയ രാഷ്ട്രീയത്തിൽ സഖ്യങ്ങളുടെ കെട്ടുറപ്പ് അനിവാര്യമായ ഈ സമയത്ത് ശക്തനായ ഒരു സഖ്യകക്ഷിയെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പേരിൽ പിണക്കുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് ദോഷകരമാകും. നെഹ്റു കുടുംബം DMKക്ക് അനുകൂലമായി നിലപാടെടുത്തതോടെ TVKയുമായുള്ള സഖ്യ ചർച്ചകൾ കോൺഗ്രസ് താൽക്കാലികമായി ഉപേക്ഷിച്ചെന്നാണ് സൂചന. DMKയുമായി സീറ്റ് ചർച്ചകൾക്കായി സമിതിയെ നിയോഗിച്ച നടപടി ഈ തീരുമാനത്തിന് ഔദ്യോഗികമായി സാധുത നൽകുന്നു. ഹൈക്കമാൻഡ് നിയോഗിച്ച അഞ്ചംഗ സമിതിയുടെ ദൗത്യം കേവലം സീറ്റ് വിഭജനം മാത്രമല്ല, ഇതിന് നിരവധി രാഷ്ട്രീയ പ്രാധാന്യങ്ങളുമുണ്ട്. TVKയുമായുള്ള സഖ്യത്തെക്കുറിച്ചും കേരള നേതാക്കളുടെ ഇടപാടുകളെക്കുറിച്ചുമുള്ള ഊഹാപോഹങ്ങൾക്ക് വിരാമമിടാൻ ഈ സമിതി സഹായിക്കും. തമിഴ്നാട് കോൺഗ്രസിലെ ഉൾപോരുകളും വിവിധ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങളും മറികടന്ന് ദേശീയ നേതൃത്വം നേരിട്ട് ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നുവെന്ന് ഇത് വ്യക്തമാക്കുന്നു. DMKയുമായുള്ള സഖ്യത്തിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നുവെന്ന ശക്തമായ സന്ദേശം MK സ്റ്റാലിന് നൽകാനും ഈ സമിതിയുടെ പ്രഖ്യാപനം ഉപകരിക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ DMKയോട് ചോദിച്ചു വാങ്ങാൻ കോൺഗ്രസ് ശ്രമിക്കും. ഈ സമിതിയുടെ പ്രധാന ദൗത്യം തന്നെ ഏറ്റവും അനുകൂലമായ സീറ്റുകൾ ഉറപ്പാക്കുക എന്നതാണ്. DMK സഖ്യത്തിൽ തുടരാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം യുക്തിസഹമാണെങ്കിലും ചില വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ട്. വിജയുടെ പാർട്ടിയായ TVK ശക്തമായി സാന്നിധ്യമാവുകയാണെങ്കിൽ അത് DMK സഖ്യത്തിൽ നിന്ന് യുവജന വോട്ടുകൾ ചോർത്താൻ സാധ്യതയുണ്ട്. വിജയെ ഒഴിവാക്കിയതിലൂടെ ഒരുപക്ഷെ നഷ്ടപ്പെട്ടേക്കാവുന്ന വോട്ടുകൾ നികത്താൻ കോൺഗ്രസ് മറ്റ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടി വരും. തമിഴ്നാട്ടിലെ പ്രാദേശിക വിഷയങ്ങളിൽ കേരളത്തിലെ നേതാക്കൾക്ക് അമിത സ്വാധീനമുണ്ടെന്ന തോന്നൽ തമിഴ്നാട് നേതാക്കൾക്കിടയിൽ അസ്വാരസ്യം സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഹൈക്കമാൻഡ് ഈ ആഭ്യന്തര ഭിന്നതകളെ സമർത്ഥമായി കൈകാര്യം ചെയ്യേണ്ടതുമുണ്ട്. ചുരുക്കത്തിൽ 2026-ലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് കോൺഗ്രസിന് നിർണായകമാണ്. ഹൈക്കമാൻഡ് നിയോഗിച്ച അഞ്ചംഗ സമിതി നിലവിലെ സഖ്യത്തെ ശക്തിപ്പെടുത്താനും സീറ്റ് ചർച്ചകൾ സുഗമമാക്കാനും ലക്ഷ്യമിടുന്നു. DMKയുമായി ഉറച്ച ബന്ധം നിലനിർത്തിക്കൊണ്ട് വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിൽ സംസ്ഥാനത്തുണ്ടായ പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളെ നേരിടാനുള്ള തന്ത്രങ്ങൾ മെനയുക എന്ന കടുപ്പമേറിയ ദൗത്യമാണ് ഈ സമിതിയുടെ മുന്നിലുള്ളത്. തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഈ ചർച്ചകൾക്ക് വലിയ പങ്കുമുണ്ടാകും.